ലോക ഫുട്ബോളിലെ മഞ്ഞപ്പടയുടെ പത്താം നമ്പറുകാരൻ നെയ്മർ ജൂനിയർ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം മൈതാനത്തേക്ക് തിരിച്ചു വന്നതായിരുന്നു. നെയ്മർ എന്ന കാനറി പക്ഷി പഴയ നെയ്മറെപ്പോലെ കളിയഴകിൻ്റെ സാമ്പാ നൃത്തമാടി തുടങ്ങിയതായിരുന്നില്ലേ? കണ്ണിമ വെട്ടും പോലെ സ്കില്ലുകൾ കൊണ്ട് ആരാധകരെ ത്രസിപ്പിച്ചതായിരുന്നു. അവനെ നെഞ്ചിൽ ചേർത്ത് വെച്ച ആരാധക കൂട്ടത്തിന് പുറമെ എതിരിടാൻ വരുന്നവർ പോലും അവനെ ഇഷ്ടപ്പെട്ടിരുന്നു. അൽ ഹിലാലിൽ നിന്നും താൻ ഫുട്ബോൾ ലോകത്തേക്ക് ചുവടുവെച്ച സാന്റോസിലേക്ക് മാറി. സാന്റോസിൽ മികച്ച പ്രകടനം നടത്തി വരികയായിരുന്നു. ഗോളുകളും അസിസ്റ്റുകളും സാന്റോസിനായി നേടി. സാന്റോസിന് വേണ്ടി കളിച്ച കഴിഞ്ഞ മത്സരങ്ങളിൽ നെയ്മർ ജൂനിയറുടെ ഒളിമ്പിക് ഗോളും ഫ്രീ കിക്ക് ഗോളും ഫുട്ബോൾ ലോകം കണ്ടതല്ലേ? എത്ര മനോഹരമായ ഗോളുകളായിരുന്നു അതെല്ലാം. നെയ്മർ മികച്ച പ്രകടനം കാഴ്ചവെച്ച് തുടങ്ങുമ്പോഴും അയാളുടെ ചിന്തകളിൽ തൻ്റെ രാജ്യമായ ബ്രസീലിന് വേണ്ടി ആ മഞ്ഞക്കുപ്പായമണിയണമെന്നും ബ്രസീലിന് വേണ്ടി വേൾഡ് കപ്പ് കളിക്കണമെന്നും മാത്രമായിരിക്കും. അർജന്റീനക്കും കൊളംബിയക്കുമെതിരെയുള്ള വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ നെയ്മർ കളിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചതായിരുന്നു. അപ്പോഴാണ് അയാൾക്ക് എപ്പോഴും വില്ലനായി വരുന്ന പരിക്ക് അയാളെ തേടി വരുന്നത്. എന്തൊരു വിധിയാണ് നെയ്മറിൻ്റേത്. ഒരുപാട് ആഗ്രഹത്തോടെ രാജ്യത്തിനു വേണ്ടി സാമ്പാ നൃത്തമാടാൻ വന്ന കാനറി പക്ഷി നെയ്മർ സ്ക്വാഡിൽ നിന്നും പുറത്താകുന്നത് നിരാശാജനകമാണ്. ഒന്നര വർഷങ്ങൾക്ക് ശേഷം ആ മഞ്ഞ ജേഴ്സിയിൽ ബ്രസീലിന് വേണ്ടി കളിക്കാമെന്ന നെയ്മറിൻ്റെ ആഗ്രഹങ്ങൾക്കാണ് തിരിച്ചടിയായത്. പേശികൾക്ക് പരിക്കേറ്റ താരത്തെ കൊളംബിയക്കും അർജന്റീനക്കുമെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ബ്രസീൽ ടീമിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ടിന് ഉറുഗ്വക്കെതിരെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ കാൽമുട്ടിന് പരിക്കേറ്റതോടെയാണ് നെയ്മർ ടീമിൽ നിന്നും പുറത്തായത്. ഡൊറിവാൾ ജൂനിയർ മുൻപ് പ്രഖ്യാപിച്ച ഇരുപത്തിമൂന്ന് അംഗ ടീമിൽ നെയ്മർ ഇടം പിടിച്ചിരുന്നു. മാർച്ച് ഇരുപത്തൊന്ന് ബ്രസീലിൽ വെച്ച് കൊളംബിയക്കെതിരെയും ഇരുപത്തിയഞ്ചിന് ബ്യൂണസ് ഐറിസിൽ അർജന്റീനയെയും നേരിടും. തിരിച്ചുവരവിൻ്റെ വഴിയിലായിരുന്നു നെയ്മർ ജൂനിയർ. നിർഭാഗ്യമെന്ന് പറയാം, ലോക ഫുട്ബോളിലെ മഞ്ഞപ്പടയുടെ ജേഴ്സി അണിയാൻ ഇനിയും അയാൾ കാത്തിരിക്കണം. പരിക്ക് വില്ലനായ നഷ്ടങ്ങളുടെ കടലിൽ മുങ്ങിത്താണിരുന്ന നെയ്മറെ ആരാധകർക്ക് ജീവനാണ്. സാമ്പാ നൃത്തമാടാൻ ഇനിയും കാനറിപ്പടയിൽ താരങ്ങൾ ഉദയം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അയാളെപ്പോലെ അയാൾ മാത്രമായിരുന്നു. നെയ്മർക്ക് മാത്രമല്ല, ഏതൊരു ഫുട്ബോൾ താരത്തിൻ്റെയും ഏറ്റവും വലിയ ഭയമാണ് സ്ഥിരമായി പരിക്കാവുന്നത്. കാത്തിരിക്കാം നമുക്ക് മൈതാനത്തിൽ നെയ്മറുടെ മിന്നലാട്ടങ്ങൾ കാണാനായി.